Kozhikode E M S corporation സ്റ്റേഡിയത്തിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസേഴ്സുമായിട്ടുള്ള തർക്കമായിട്ട് ബന്ധപ്പെട്ട് ഗോകുലം കേരള എഫ് സി എന്ന് പറയുന്ന I league club അടച്ചുപൂട്ടോ ഇല്ലയോ എന്നുള്ള കാര്യം സംശയത്തിൽ നിൽക്കുകയാണ്. ഒരുപക്ഷെ തങ്ങൾക്ക് ക്ലബ്ബ് അടച്ചുപൂട്ടേണ്ട അവസ്ഥയിലേക്ക് എത്തുമെന്ന് സ്റ്റീഫ് ക്ലബ്ബ് മേധാവിയായിട്ടുള്ള വി സി പ്രവീൺ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും അവർ അടുത്ത സീസണിലേക്കുള്ള തയ്യാറെടുപ്പുകൾ കാര്യമായിട്ട് ട്രാൻസ്ഫർ മാർക്കറ്റിൽ സജീവമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്പെയിനിൽ നിന്നും ഒരു മിഡ്ഫീൽഡറെ അവർ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. സെർജിയോ ലാമസ് എന്ന് പറയുന്ന താരത്തിനെയാണ് അവർ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ആൾ സെൻട്രൽ മിഡ്ഫീൽഡറായിട്ടും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടും ഒരുപോലെ കളിക്കാൻ കപ്പാസിറ്റിയുള്ള താരമായതുകൊണ്ട് തന്നെ ഗോകുലം കേരള എഫ് സിയുടെ മധ്യനിരയ്ക്ക് കൂടുതൽ വൈവിധ്യമേകാൻ സെർജിയോ ലാമസ് എന്ന ഈ സ്പാനിഷ് താരത്തിനെ കൊണ്ട് കഴിയും എന്നാണ് പരക്കെ വിശ്വസിക്കപ്പെടുന്നത്. മുപ്പത്തിയൊന്ന് വയസ്സുള്ള താരത്തിന് നൂറ്റി എഴുപത്തിയെട്ട് സെന്റിമീറ്റർ ഉയരമുണ്ട്. ആൾ നേരത്തെ കളിച്ചിരുന്നത് ബൊളീവിയയിലെ ഫസ്റ്റ് ഡിവിഷൻ ക്ലബ്ബായിട്ടുള്ള ഗ്വാബിറയാണ്. അതിനു മുമ്പ് അദ്ദേഹം വിവിധ സ്പാനിഷ് ക്ലബ്ബുകളിലാണ് കളിച്ചിട്ടുള്ളത്. സ്പാനിഷ് ക്ലബ്ബായിട്ടുള്ള അലാവാസിന്റെ ബി ടീമിൽ കൂടിയാണ് അദ്ദേഹം വളർന്നു വന്നത്. അവരുടെ അണ്ടർ നയൻറ്റീൻ അക്കാദമി പ്ലെയറായിട്ട് വളർന്നു വന്ന ശേഷം താരം പിന്നീട് അലാവാസിന്റെ ബി ടീമിലെത്തി. അതിനുശേഷം അദ്ദേഹം റിയൽ യൂണിയനിലേക്ക് പോയി. അങ്ങനെ നിരവധി ക്ലബ്ബുകളിൽ കളിച്ച് തെളിഞ്ഞ ശേഷമാണ് ബൊളീവിയൻ ക്ലബ്ബായ ഗ്വാർബിയറയിലെത്തിയത്. അവിടെ അത്യാവശ്യം മികച്ച പ്രകടനം കാഴ്ചവെച്ച താരത്തിന് ഗോൾ അടിക്കാനും ഗോൾ അടിപ്പിക്കാനും മികവുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പിന്നെ അത്യാവശ്യം ഡിഫൻസീവ് സ്കിൽസും താരത്തിനുണ്ട്. ഈ ഒരു താരം ഗോകുലം കേരള എഫ് സിക്ക് കൂടുതൽ എന്താ പറയുന്നത് മധ്യനിര വൈ വൈ വൈവിധ്യം നൽകുമെന്ന് വി സി പ്രവീൺ കരുതുന്നുണ്ട് എന്ന് പുള്ളി പ്രസ് റിലീസിനകത്ത് പറഞ്ഞിട്ടുണ്ട്.